സോണിയായുമായി പിടിക്കട്ടെ.
സോണി അതാരി? സോണിയ വന്നാട്ടെ, വന്നോട്ടെ.
ബദർ യുദ്ധത്തിന്റെ കാരണം കൊള്ളയടിക്കാൻ വേണ്ടി പോയതാണെന്നുള്ളത്.
എന്താ പറഞ്ഞത്? ദഹിക്കില്ലെന്ന്? അല്ല, അങ്ങനെ പോയാലോ? വിളിച്ചാ
അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അത് തെറ്റാണ്. അങ്ങനല്ല.
പറഞ്ഞോളി, എങ്ങനെയാണ്?
കൊള്ളയടിക്കാൻ വേണ്ടി പോയതല്ല. അതായത് നിങ്ങളെ വീട്ടില് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ നിങ്ങളെ വീടും സമ്പത്തൊക്കെ വേറൊരു കൂട്ടർ വന്നാണ്ട് നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളി പറഞ്ഞിട്ട് അവിടെ ബലം ഉപയോഗിച്ചിട്ട് നിങ്ങളെ പുറത്താക്കി. അങ്ങനെ നിങ്ങൾ വേറെ സമാധാനമായിട്ട് വേറെ നാട്ടിൽ പോയി ജീവിക്കുകയാണ്.
നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
കാലം കഴിഞ്ഞ ശേഷം പിന്നെ നിങ്ങളെ മുതൽ നിങ്ങളെ അവിടെ ഉപേക്ഷിച്ച് പോയ, ഉപേക്ഷിച്ചതല്ല, നിങ്ങളെ പറഞ്ഞു
അതെയോ, ആയിക്കോട്ടെ. ആ, എന്നിട്ടിപ്പോ എന്തായി?
ആ സമ്പത്ത് വിട്ട് അതിന്റെ ആ സമ്പത്ത് വെച്ച് കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കിയ
കാറുകൾ, നക്ഷത്ര ബംഗ്ലാവുകൾ എല്ലാം നിനക്ക് സ്വന്തമാക്കാം. ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുകയാണ്.
എന്നിട്ട് അതുകൊണ്ട് പിന്നെ എന്താണ് ആയുധങ്ങൾ ഉണ്ടാക്കി അവർക്ക് നേരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്.
ഇത് ഇതാ- ഇതാര് പറ- പഠിപ്പിച്ചെന്ന പുതിയ നുണയാണ്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ലല്ല, അങ്ങനെയാണ് ചരിത്രം.
റെഫറൻസ് പറയൂ.
അല്ലല്ല,
റെഫറൻസ് പറയൂ.
ഈ അയ്യോ ഭാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
റെഫറൻസ് ഇഷ്ടം പോലെ നിങ്ങൾ നോക്കി, നിങ്ങളെല്ലാവരും
പറഞ്ഞോളൂ, ഒന്ന് ഒരെണ്ണം പറഞ്ഞോളി.
നായ നടുക്കടലിൽ ചെന്നാലും ശരി, അത് നക്കിയേ കുടിക്കുള്ളൂ.
അങ്ങനെ ആ ഒരു സംഗതി ഉണ്ടായ അടിസ്ഥാനത്തിലാണ് അവരെ നേരിടാൻ വേണ്ടിയാണ്.
അത് നുണയാണ്.
അങ്ങനെയാണ്.
അത് നുണയാണ്. ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ ഇതുവരെ എഴുതപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളിലും ഇതല്ല എഴുതി വെച്ചിട്ടുള്ളത്. ഇത് പുതിയ നുണയാണ്.
കരയാതിരിക്കും സുന്ദറേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ നുണയാണ്.
നിങ്ങളെ
നമ്മളിത് എത്ര വർഷങ്ങളായിട്ട് ഇതൊക്കെ മേ- ഇത് ഈ മേഖലയിലുള്ള ആളല്ലേ. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കത് തെ- തെറ്റാണെന്ന് ഞങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം, നിങ്ങളെ കൊണ്ട് പ്രൂവ് ചെയ്ത് തരാം.
പറഞ്ഞത് കേട്ടോടാ.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
മുഹമ്മദ് നബിയുടെ എന്തൊക്കെ സ്വത്താണ് അവിടെ വി- വിട്ടേച്ച് പോയിരുന്നത്?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
മുഹമ്മദ് നബിയെ സ്വത്ത് മാത്രമല്ല.
അല്ല, ഞാൻ പറയാം, ഓരോരുത്തരെ നമുക്ക് ചോദിക്കാം, ഓരോരുത്തരെ ചോദിക്കാം.
പണി വരുന്നുണ്ടവറാച്ച.
മുഹമ്മദ് നബിയുടെ എന്തൊക്കെ സ്വത്തുണ്ടായിരുന്നു അവിടെ?
മുഹമ്മദ് നബി
അന്നാ ശരി, ആരുടെ സ്വത്താണ് അവിടെ ഉണ്ടായിരുന്നത്?
നിർത്ത് നിർത്ത് നിർത്ത്
നിർത്തൂല, ഞാൻ ഇനിയും പറയും.
ആരുടെ പ്രത്യേക ആളുകൾ പെടാൻ പറ്റില്ല. ഹിജറ വന്നവരൊക്കെ
ആരുടെ സ്വത്ത്, എത്ര സ്വത്ത്, നിങ്ങളത്ത് വല്ല കണക്കുണ്ടോ?
വേണേ സത്യം പറഞ്ഞാട്ടാ ഞാൻ
അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ പറയാ? ഹിജറ വന്നവരൊക്കെ മക്ക നിവാസികളല്ലേ? അവരെ നാട്ടിൽ
എത്ര പേരുണ്ടായിരുന്നു?
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ.
എത്ര ആള് വന്നിരുന്നു?
മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
നിന്നെ ഞാൻ പൊക്കും മോനെ, എന്നിട്ട് നിന്റെ മുഖം മൂടി പിച്ച് ചീന്തി.
മദീനയിൽ എത്ര ആളുകൾ?
മുഹമ്മദ് നബി മക്കയിൽ നിന്ന് ഹിജറ പോകുന്ന സമയത്ത്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് മക്കയിൽ ഉണ്ടായിരുന്ന ആകെ മുസ്ലിങ്ങളുടെ എണ്ണം എത്ര?
മീനിനെ വരെ വെള്ളത്തിൽ മുക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന എന്നോടാ.
മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ എത്ര ആളുണ്ടായിരുന്നു നിങ്ങൾക്കറിയോ?
ഞാൻ ചോദിച്ചത് മുഹാജിറുകൾ ഹിജറ പോയവരുടെ അല്ല ഞാൻ ചോദിച്ചത്. മക്കയിൽ നിന്ന്
ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേട്ടോ.
മുഹമ്മദ് ഹിജറ പോകുമ്പോൾ ആ സമയത്ത്, അതായത് പതിമൂന്ന് വർഷത്തെ പ്രബോധനത്തിന് ശേഷം മക്കയിൽ ആകെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ എണ്ണം എത്ര?
പിടിച്ച് കേട്ടോടാ ഈ ഉടായ്പിനെ, ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം.
അതിൽ സ്ത്രീകൾ എത്ര, പുരുഷന്മാരെത്ര, സ്വതന്ത്രരെത്ര, കുട്ടികൾ എത്ര, അറിയോ നിങ്ങൾക്ക്?
സ്ട്രേഞ്ച് മാൻ, ഒന്ന് ചോദിച്ചാ പത്തെണ്ണം പറഞ്ഞു.
അതന്നെ, അത് എഴുപത്തി ചില്ല സ്ത്രീകൾ, പതിനാറ് പതിനെട്ട് പുരുഷ പതിനെട്ട് സ്ത്രീകൾ, എഴുപത് പുരുഷൻ, അങ്ങനെയൊക്കെ കണക്ക് ഒന്നാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലൊക്കെ ഹിജറ പോയി.
ഞാൻ ഹിജറ പോയവരുടെ അല്ല ചോദിക്കുന്നേന്ന്.
പിന്നെ എന്താ നിങ്ങൾ ചോദിച്ചത്? അവരെ സമ്പത്ത്
ആകെ അവിടെ ആകെ മുസ്ലിങ്ങളായിരുന്നവർ എത്ര?
ആ ഓക്കെ, അതൊക്കെ അറിയില്ല.
ആകെ മുസ്ലിങ്ങളുടെ എണ്ണം അറിയോ?
ഇല്ല, അറിയില്ല.
ഇല്ല.
അല്ല.
ഇതിൽ ഹിജറ പോയ ആളുകളുടെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലെടുക്കുകയും അവർ ആ മദീനയിൽ മക്കയിൽ എന്തൊക്കെ സ്വത്തുക്കളാണ് ഉപേക്ഷിച്ചു പോയത് എന്നുള്ള കണക്കുണ്ടോ?
തെളിവുണ്ട്. അവർ സമ്പത്ത്
ഉപേക്ഷിക്കുക ഉപേക്ഷിച്ചു പോയിന്ന് ഉപേക്ഷിച്ചു പോയിന്ന് തൊള്ളപ്പുട്ടടിച്ചാ പോരല്ലോ, അതിന്റെ കണക്കുണ്ടോ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അതായത് മദീനയില് മക്കയില് മുഹമ്മദ് ഹിജ്റ പോകുമ്പോ പതിമൂന്ന് വർഷത്തിന് ശേഷം ആകെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ എത്ര നിങ്ങൾക്ക് അറിയില്ല. ഹിജ്റ പോയ ആളുകളുടെ ലിസ്റ്റും അവർ എന്തൊക്കെ സ്വത്തുവകകളാണ് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നുള്ള കണക്കും കളത്തില്ല. ഇനി അവിടെ ആകെ ഉണ്ടാവുന്ന സ്വത്ത് അവർ ഹിജ്റ പോയവർ ഉപേക്ഷിച്ചിട്ട് പോകാൻ സാധ്യതയുള്ള ആകെ സ്വത്ത് എന്താണ്? വല്ല ചെറിയ സ്ഥലമോ വീടോ ഉണ്ടെങ്കിൽ അത്, അല്ലെ? ചെറിയ തോട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്.
അങ്ങനെയാണെന്നുള്ള നിങ്ങൾക്ക് എന്തോ റെഫറൻസ് ഉണ്ടോ?
വേറെ ആ കാലത്ത് എന്താണ് ആ കാലത്തെ സമ്പത്തിന്റെ ഫോം എന്ന് പറഞ്ഞു
പറഞ്ഞു വീടും ആടുകള്, അതുപോലെ
എന്തൊക്കെയായിരുന്നു സ്വത്ത്? സുഹൃത്തെ, നോണ പറയാൻ ആർക്കാ പറ്റാത്ത? ഇനി പറഞ്ഞുതരാം, ഇനി കേട്ടോ, ഇനി കേട്ടോ.
ഗതികെട്ടവൻ തല മുട്ടടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നു പറഞ്ഞ പോലെ എന്റെ കാര്യം.
ആരുടെ സ്വത്തായിരുന്നു ആ കച്ചവടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്.
മക്കാ മുശ്രിക്കുകളായി ജീവിക്കുന്ന സകല മനുഷ്യരുടെയും എല്ലാ കുടുംബത്തിന്റെയും സ്വത്ത് അതിനകത്തുണ്ട്.
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അത് കൊള്ള ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് രണ്ട് തവണ പരാജയപ്പെട്ട ശ്രമത്തിന് ശേഷം മൂന്നാമത്തെ സർവ്വസന്നാഹങ്ങളോടുകൂടി പോകുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചതാണ്.
അവന്മാര് തന്നെ സംശയിക്കണ്ട, കഴിവേറി കള്ളന്മാര്.
മുന്നൂറ്റി പതിമൂന്ന് പേര് മുഹമ്മദിന്റെ കൂടെ സംഘം പുറപ്പെട്ടു പോയത് എന്തിനാണ്?
അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?
കണ്ടോ കണ്ടോ അണ്ണന്റെ ഒരു വർഗബോധം.
അതെ അതെ, കള്ളൻ.
ആയിരം പേരെ ആയിരം പേര് വരുന്ന സൈന്യത്തോട് യുദ്ധം ചെയ്യാനാണോ അതോ നാൽപ്പത് പേരിൽ താഴെയുള്ള കച്ചവട സംഘത്തെ കൊള്ള ചെയ്യാനാണോ?
ഒന്നിനും എനിക്ക് മറുപടിയില്ല.
ഒരു മുഹാജിറിന്റെ സ്വത്തും ബദറിലെ സമ്പത്തിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല, നോണ പറഞ്ഞിട്ട് കാര്യമില്ല.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തി.